ശക്തി തെളിയിച്ച പ്രകടനത്തോടെ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം തുടരുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള അംഗങ്ങൾ പങ്കെടുത്ത പ്രകടനമാണ് തൊടുപുഴയിൽ നടന്നത്. തുടർന്ന് സമ്മേളന നഗരിയിൽ പൊതുസമ്മേളനം നടന്നു. ബുധനാഴ്ച പ്രതിനിധി സമ്മേളനം നടക്കും.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് 14 ജില്ലകളിൽ നിന്ന് എത്തിച്ചേർന്ന അംഗങ്ങളെ അണിനിരത്തിക്കൊണ്ട് പടുകൂറ്റൻ പ്രകടനം തൊടുപുഴയിൽ നടന്നു. തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള തെനകുന്ന് ബൈപ്പാസിൽ നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. തുടർന്ന് പ്രകടനം നഗരം ചുറ്റി സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നു. വൈകിട്ട് 4 മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് ഫോട്ടോ വേൾഡിന്റെ അധ്യക്ഷതയിൽ പൊതുസമ്മേളനം നടന്നു. പി ജെ ജോസഫ് എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എംജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറും ദേശീയ വിദ്യാഭ്യാസ കമ്മീഷൻ അംഗവുമായ ഡോക്ടർ സിറിയക് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രശസ്ത സിനിമാ താരം ജാഫർ ഇടുക്കി ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി അവാർഡ് വിതരണം നടത്തി. ഇതോടൊപ്പം Excellency in Photography, Photography of the Year, വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളവർക്കുള്ള അവാർഡ് എന്നിവയെല്ലാം അദ്ദേഹം വിതരണം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ സി ജോൺ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. തൊടുപുഴ municipal chairman Saneesh George, ward councillor Safiya Jabbar, Idukki DCC president C P Mathew, Kerala Congress Joseph Idukki ജില്ലാ president M J Jacob, CPIM Thodupuzha east area secretary Muhammad Faisal, BJP Idukki ജില്ലാ പ്രസിഡന്റ് കെ എസ് അജി, സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, മുസ്ലിം ലീഗ് ഇടുക്കി ജില്ലാ president K M A Shukkur, Thodupuzha merchants association president Ajeev Purushothaman, Idukki press club president Sojan Swaraj, AKPA മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായിരുന്ന M R N Panicker, B Raveendran, Vijayan Maranchery, Girish Pattambi, overseas Kerala lights photographers association മുൻ പ്രസിഡന്റ് ഷറഫുദ്ദീൻ ഒറ്റപ്പാലം, സംസ്ഥാന ട്രഷറർ റോബിൻ എൻവീസ് എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനറും ജില്ലാ സെക്രട്ടറിയുമായ ടി ജി ഷാജി ചടങ്ങിൽ കൃതജ്ഞത പറഞ്ഞു. ബുധനാഴ്ച രാവിലെ 9 മണിക്ക് പ്രതിനിധി സമ്മേളനം നടക്കും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.